നവംബർ 7 ന് ആമസോൺ പ്രൈമിലൂടെ സ്ട്രീമിംഗ് ആരംഭിച്ച സീരീസാണ് സിറ്റാഡൽ ഹണി ബണ്ണി. സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് പങ്കിട്ട് സീരീസ് ആഗോള വ്യൂവേഴ്സ് ചാർട്ടിൽ ഒന്നാമതെത്തിയെന്നാണ് ആമസോൺ പ്രൈം വീഡിയോ അറിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ചാരന്മാർ കേവലം കോഡുകൾ മാത്രമല്ല, അതിൽ കൂടുതൽ തകർക്കും. അവർ റെക്കോർഡുകൾ തകർക്കുന്നു. സിറ്റാഡൽ ഹണി ബണ്ണി ലോകമെമ്പാടുമുള്ള പ്രൈം വീഡിയോയിലെ നമ്പർ 1 സീരീസ് എന്ന ക്യാപ്ഷനോടെയാണ് പ്രൈം വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നടൻ വരുൺ ധവാൻ ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുമുണ്ട്. Family Man, Farzi, Guns and Gulaabs എന്നീ സൂപ്പർ ഹിറ്റ് സീരീസുകൾക്ക് ശേഷം രാജൻ DK സംവിധാനം ചെയ്ത സീരീസാണ് സിറ്റാഡൽ ഹണി ബണ്ണി. വരുൺ ധവാൻ, സാമന്ത എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. പ്രിയങ്ക ചോപ്ര, റിച്ചാർഡ് മാഡൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഹോളിവുഡ് സീരീസായ സിറ്റാഡലിന്റെ സ്പിൻ ഓഫായിട്ടാണ് ഈ ഇന്ത്യൻ വേർഷൻ ഒരുങ്ങുന്നത്. സാമന്തയുടെ ആദ്യ മുഴുനീളൻ ആക്ഷൻ വേഷമാണിത്. ഫാമിലി മാൻ സീസൺ 2-വിന് ശേഷം സാമന്തയും രാജൻ DKയും വീണ്ടും ഒന്നിക്കുന്ന സീരീസ് എന്നതും ഇതിനെ കൂടുതൽ പ്രത്യേകതയുള്ളതാക്കുന്നു. ഇതിനോടകം തന്നെ സീരീസിനായി സാമന്ത വാങ്ങിയ പ്രതിഫലവും ചർച്ചയായിരുന്നു. 10 കോടി രൂപയാണ് വെബ് സീരീസിൽ അഭിനയിക്കാനായി സാമന്ത വാങ്ങിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇതോടെ ഇന്ത്യയിൽ ഒരു OTT സീരീസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായി സാമന്ത മാറിക്കഴിഞ്ഞു.